ഓണസമ്മാനം പ്രതീക്ഷിച്ച ആരാധകർക്ക് നിരാശ സമ്മാനിച്ചിരിക്കുകയാണ് കേരളത്തിന്റെ മഞ്ഞപ്പട. സ്വന്തം തട്ടകത്തിൽ ആദ്യ മത്സരത്തിനിറങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സിന് പഞ്ചാബ് എഫ് സിയോട് തോൽവി വഴങ്ങേണ്ടി വന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് പഞ്ചാബ് വിജയിച്ചത്. വിവരങ്ങളുമായി അജയ് നാഥ് ചേരുകയാണ്. അജയ്, നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ആരാധകരൊക്കെ ഒടുവിൽ മൊത്തത്തിൽ നിരാശരായിരുന്നു. എങ്കിൽ കൂടി ആകെയുള്ളൊരു കളി അഴകൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഇന്ന്?
തിരുവോണ ദിനത്തിൽ മലയാളികൾക്ക് ഓണസമ്മാനം ഒരുക്കുമോ ബ്ലാസ്റ്റേഴ്സ് എന്ന ആകാംക്ഷയിലും ആശങ്കയിലുമായിരുന്നു ആരാധകർ. എന്നാൽ പഞ്ചാബിനെതിരെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയം വഴങ്ങിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറ്റവും നിരാശാജനകമായ ഒരു ഓണസമ്മാനം ഒരുക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ആരാധകർ നമ്മളോടൊപ്പം ചേരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കളി? എങ്ങനെയുണ്ടായിരുന്നു
കളി? അടുത്ത കളി എങ്ങനെ എന്തായാലും പിടിച്ചിരിക്കും. അടുത്ത കളി.
ബ്ലാസ്റ്റേഴ്സിന്റെ കളി എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നും ഒരുമാതിരി അലമ്പ് കളിയായിരുന്നു. ഇത്രക്കൊരു അലമ്പ് കളി ഇതുവരെ ഞങ്ങൾ എല്ലാ സീസണിലും വന്ന് സീസൺ ടിക്കറ്റ് എടുത്ത് കളി കാണുന്ന ആളുകളാണ്. പക്ഷെ അടുത്ത കളിയിൽ മെച്ചപ്പെടുന്ന കരുതാ എന്തായാലും.
ആദ്യ കളിയാണ്.
ഇപ്രാവശ്യം ഇന്ത്യൻ സ്ക്വാഡ് വളരെ മോശമായിട്ടുണ്ട്. ഫോറിൻ പ്ലേയേഴ്സ് അടിപൊളിയാണ്, ഇന്ത്യൻ പ്ലേയേഴ്സ് പറ്റ മോശമായിരിക്കണം. ഒന്നും കൂടെയൊക്കെ നല്ല സ്ക്വാഡായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. അടുത്ത പ്രാവശ്യം അടുത്ത കളിയിലൊക്കെ മെച്ചപ്പെടുന്ന കരുതാ.
തിരുവോണത്തിന് സമ്മാനം ഒരുക്കുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നു, കിട്ടിയില്ല.
ലീഗിൽ എങ്ങനെയായിരിക്കും ഇനിയുള്ള കളിയും എങ്ങനെയായിരിക്കും?
വളരെ നിരാശയായിരുന്നു ഫലം.
ഒരു
പ്രതീക്ഷ ഉണ്ട്, നമ്മളെ ടീമല്ലേ, പ്രതീക്ഷ ഉണ്ട്. കോച്ച് തന്ത്രങ്ങളൊക്കെ ഒന്ന് മാറ്റി പിടിച്ച പ്രതീക്ഷ ഉണ്ട്.
ഫസ്റ്റ് ഹാഫിലെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ മോശം. നമുക്ക് എന്തെങ്കിലും ജയിക്കണം എന്നല്ല, നമുക്ക് അടിപൊളി കളിയെന്ന് പറയാൻ പറ്റുമായിരുന്നു. ഇതൊന്നും പറയാൻ പറ്റുന്നില്ല. വളരെ മോശം കളി.
എന്തായാലും തിരുവോണ ദിനത്തിൽ ഒരു തിരുവോണ സമ്മാനം പ്രതീക്ഷിച്ച ആരാധകർക്ക് നിരാശ സമ്മാനിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ഒരു തിരുവോണ സമ്മാനം ഒരുക്കുമെന്ന് കരുതിയെങ്കിൽ പോലും ഏറ്റവും നിരാശാജനകമായ ആരാധകരുടെ ഹൃദയം തകർക്കുന്ന രീതിയിലേക്ക് ഏറ്റവും നിരാശാജനകമായ ഒരു ഓണ സമ്മാനത്തിനപ്പുറമായി ഒരു സങ്കടം വിതയ്ക്കുന്ന നിലയിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് മാറുന്നു. ആരാധകരെല്ലാം തന്നെ ഏറ്റവും വലിയ നിരാശയിലാണ്.
അജയ്, ഈ ഒരു നിരാശയൊന്നും കാര്യമാക്കണ്ട, കാരണം കളി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ഇത്തവണ കപ്പ് എന്തായാലും തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് പറയാനുള്ളത്.